Swetha മേനോന് ക്യാൻസർ, കാരണക്കാരൻ kunju muhammed. വളരെ സങ്കീർണമായ രോഗമാണ് ക്യാൻസർ. ആർക്കുണ്ടെന്നറിഞ്ഞാലും അതറിയുന്നവൻ ഞെട്ടും, സഹതപിക്കും. എന്തെല്ലാം രോഗങ്ങൾ ഉള്ളിൽ പേറിയാണ് നാം പലരോടും പടവെട്ടുന്നതും പലതും നേടിയെടുക്കാൻ ശ്രമിക്കുന്നതും. ഇവിടെ ശ്വേത മേനോനല്ല, ശ്വേത മേനോന്റെ സൈറ എന്ന കഥാപാത്രത്തിനാണ് ക്യാൻസർ. ക്യാൻസർ രോഗിയാക്കി cinema ചിത്രീകരിക്കുന്നത് പി ടി കുഞ്ഞു മുഹമ്മദാണ്. മുംബൈ ലഹളയെ തുടർന്ന് മലബാറിലെത്തിപ്പെടുന്ന ഉമ്മയുടെയും മകളുടെയും കഥ പറയുന്ന ചിത്രത്തിലാണ് സൈറ എന്ന ഉമ്മയായി ശ്വേത മേനോനും മകളായ മുംതാസായി പ്രയാഗ മാർട്ടിനുമെത്തുമ്പോൾ ആ യാത്രയിൽ ഒരമ്മയെയും മകനെയും കൂടി സൈറ കൂട്ടുന്നു. പതിമൂന്ന് വർഷത്തിനു ശേഷം കൂടെ യാത്ര പുറപ്പെടുന്ന അമ്മയായി ഗൗതമിയും അവരുടെ മകനായി ആനന്ദം എന്ന ഹിറ്റ് ചിത്രത്തിലെ റോഷൻ മാത്യുവും എത്തുന്നു. സൈറ മകൾ മുംതാസിനൊരു നല്ല ഭർത്താവിനെ കാത്തിരിക്കുമ്പോൾ അതിഥിയായെത്തുന്ന ക്യാൻസറാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. ശ്വേത മേനോൻ ഈ കഥാപാത്രത്തെ അനശ്വരമാക്കുന്നത് കാണാൻ കാത്തിരിക്കാം നമുക്ക്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.